ഒന്നും തീർന്നിട്ടില്ല രാമ, ഇതൊന്നും ഒന്നിന്റെയും അവസാനമല്ല, വെറും തുടക്കം മാത്രമാണെന്നാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീൽ നമ്മളോട് പറയുന്നത്. കഴിഞ്ഞ ദിവസം മാർക്കസ് മർഗുലേക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടുള്ള ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ സ്വപ്നം യാഥാർത്ഥ്യമാവുന്നു. ഒരുപാട് നാളുകളായിട്ട് ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺസിനെ ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിപ്പിക്കണം എന്ന് ഇന്ത്യൻ ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ പല കാരണങ്ങൾ മൂലവും അത് നടക്കുന്നില്ലായിരുന്നു. പക്ഷേ ഒടുവിൽ ഓസ്ട്രേലിയയിലെ പെർത്തിൽ ജനിച്ചു വളർന്ന ബംഗളൂരു എഫ്സിയുടെ വിദേശ താരമാണെങ്കിലും ആൾ ഇന്ത്യൻ വംശജനാണ്. റയാൻ വില്യംസ് ഇന്ത്യൻ പൗരത്വം നേടി ഇന്ത്യൻ നാഷണൽ ടീം ക്യാമ്പിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ഇന്ത്യൻ ടീമിലുണ്ട്. ഇന്ത്യൻ നാഷണൽ ടീമിന്റെ അടുത്ത മത്സരത്തിൽ ഇന്ത്യൻ കുപ്പായം അണിഞ്ഞ് റയാൻ വില്യംസ് കളിക്കും എന്നത് ഉറപ്പായിട്ടുണ്ട്. അതുകൂടാതെ ബൊളീവിയൻ ടോപ്പ് ഡിവിഷൻ ലീഗിൽ കളിക്കുന്ന അഭിനീത് ഭാരതിയും ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം എന്ന നിലയിൽ റയാൻ വില്യംസിന്റെയും അഭിനീത് ഭാരതിയുടെയും ജോയിനിങ്ങിനെ കുറിച്ച് ഖാലിദ് ജമീൽ എന്ന ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു തുടക്കം മാത്രമാണ്. ഈ താരങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ ടീമിൽ വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്യാം എന്ന് എനിക്ക് ഉറപ്പാണ്. അത് മാത്രമല്ല, ഉടനെ തന്നെ നാലഞ്ച് താരങ്ങൾ കൂടി ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് ജോയിൻ ചെയ്യുകയാണ് എന്നാണ് പറയുന്നത്. അപ്പം ഇതിൽ നിന്ന് ക്ലിയർ ആവുന്ന എന്താണെന്ന് വെച്ചാൽ, OCI players ആയിരിക്കില്ല ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് കളിക്കാൻ പോകുന്നത്. ഇന്ത്യക്കാരായിട്ടുള്ള വിദേശത്ത് കളിക്കുന്ന താരങ്ങളായിരിക്കും ഇന്ത്യയിലേക്ക് മടങ്ങി വരാൻ പോകുന്നത് എന്നാണ് ഖാലിദ് ജമീലിന്റെ വാക്കുകളിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. അല്ലാതെ OCI പ്ലേയേഴ്സിനെ കൊണ്ടുവരാനാണെങ്കിൽ ആ നാലോ അഞ്ചോ എന്നുള്ള പദം ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഏതായാലും തുടക്കം മാത്രമാണ്, നാലഞ്ച് വിദേശത്തുള്ള ഇന്ത്യൻ താരങ്ങൾ കൂടി വരും എന്ന് വിശ്വസിക്കാം.